യഥാർത്ഥ പരിജ്ഞാനം യേശുക്രിസ്തു മൂലമുള്ള രക്ഷ ഹൃദയത്തിൽ ബോധ്യപ്പെടുന്നതാണ്. ഈ ബോധ്യം ഹൃദയത്തിനകത്ത് എഴുതി പിടിപ്പിക്കണം. മറ്റെന്തോരും അറിവ് നേടിയിട്ടും കാര്യമില്ല. മൃഗതുല്യം ജീവിച്ച് മൃഗതുല്യം ചത്ത് നശിക്കും. എന്നാൽ ഈ പരിജ്ഞാനം പ്രാപിച്ചവരോ ആത്മീകനായി ജീവിച്ച് ആത്മീക പൂർണ്ണതയിൽ ദൈവത്തോട് ചേരും. കേൾക്കുക, വേദപുസ്തകത്തിൽ നിന്ന് കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പത്ത് മുതൽ പതിമൂന്ന് വരെ തിരുവചനങ്ങൾ വായിച്ച് കേൾപ്പിക്കാം. നിങ്ങൾ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാകും വണ്ണം നടന്ന് ആത്മീകമായ സകല ജ്ഞാനത്തിലും വിവേകത്തിലും അവൻ്റെ ഇഷ്ടത്തിൻ്റെ പരിജ്ഞാനം കൊണ്ട് നിറഞ്ഞു വരണമെന്നും സകല സൽപ്രവൃത്തിയിലും ഫലം കായ്ച്ച് ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരണമെന്നും സകല സഹിഷ്ണുതയ്ക്കും ദീർഘക്ഷമയ്ക്കുമായി അവൻ്റെ മഹത്വത്തിൻ്റെ വല്ലഭത്വത്തിനൊത്തവണ്ണം പൂർണ്ണശക്തിയോടെ ബലപ്പെടണമെന്നും വിശുദ്ധന്മാർക്ക് വെളിച്ചത്തിലുള്ള അവകാശത്തിനായി നമ്മെ പ്രാപ്തരാക്കുകയും നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിലാക്കി വെക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യുന്നവരാകണമെന്നും അപേക്ഷിക്കുന്നു. ഹല്ലേലൂയ. കൊലോസ്യ സഭയെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസിന്റെ ഒരു പ്രാർത്ഥനയാണ് ഈ കേട്ടത്. നിങ്ങൾ ആ വേദഭാഗം വീട്ടിൽ ചെന്ന് പലയാവർത്തി വായിച്ചു നോക്കണം. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ പത്ത് മുതൽ പതിമൂന്ന് വരെ തിരുവചനങ്ങൾ ആവർത്തിച്ച് വായിക്കുന്നില്ല. ഈ വേദഭാഗം മനോഹരമായ ചില ചിന്തകൾ നമുക്ക് തരുന്നുണ്ട്. ഒന്ന്, ദൈവത്തിന്റെ പൂർണ്ണപ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാം വണ്ണം നടക്കുന്നതാണ് പരിജ്ഞാനം. ഹല്ലേലൂയ. ദൈവത്തിന്റെ പൂർണ്ണ പ്രസാദത്തിനായി കർത്താവിന് യോഗ്യമാം വണ്ണം നടക്കുന്നതാണ് പരിജ്ഞാനം എന്ന് പലരും പറയുന്നൊരു വാക്ക്. ദൈവം എന്നിൽ മാത്രം പ്രസാദിക്കുന്നില്ല, എൻ്റെ നൊമ്പരങ്ങൾ കാണുന്നില്ല, എന്നോട് അനുകൂലപ്പെടുന്നില്ല. എന്തേ കാര്യം? ദൈവത്തെ പ്രസാദിപ്പിക്കുവാനുള്ള ജീവിതശൈലിയില്ല. ദൈവത്തിൻ്റെ പൂർണ്ണ പ്രസാദത്തിനായി ദൈവത്തിന് യോഗ്യമാം വണ്ണം നടക്കണം.
കർത്താവിന് യോഗ്യമാം വണ്ണം നടക്കുന്നവരിൽ ദൈവപ്രസാദമുണ്ടാകും നിശ്ചയം. അതാരും തടയില്ല. ദൈവപ്രസാദം കിട്ടുന്നില്ലെങ്കിൽ കർത്താവിന് യോഗ്യമാം വണ്ണം നടക്കാത്തതാണ്. അപ്പോൾ ദൈവപ്രസാദം കിട്ടത്തക്കവണ്ണം കർത്താവിന് യോഗ്യമാം വണ്ണം നടക്കുന്നതാണ് പരിജ്ഞാനം. രണ്ട്, സകല സൽപ്രവർത്തികൾ കൊണ്ടും ഫലം കായ്ക്കുന്നതാണ് പരിജ്ഞാനം. സൽപ്രവർത്തികളാൽ ഫലം കായ്ക്കുന്നവരാവുക. അങ്ങനെ ചെയ്യുന്നവരൊക്കെ പരിജ്ഞാനമുള്ളവരാണ്. നല്ല പ്രവർത്തികളെന്ന് പറയുമ്പോൾ അത് ഒരുപാട് മേഖലകളിലൂടെ പോകണം. ദൈവമക്കളെ, ദാനം ചെയ്യുന്നവരാവുക, വിശുദ്ധിയോടെ ജീവിക്കുന്നവരാവുക, മറ്റുള്ളവരെ കരുതുന്നവരാവുക, നാട് നശിപ്പിക്കാത്തവരാവുക, സത്യസന്ധരായി ജീവിക്കുക, എല്ലാ ആത്മീക തീക്ഷ്ണതയോടും ജീവിക്കുക. ഇതൊക്കെ സൽപ്രവർത്തികൾ കൊണ്ട് ഫലം കായ്ക്കുന്നതിൻ്റെ അടയാളപ്പെടുത്തലാണ്. ഒരു വ്യക്തി ഈ ഭൂമിയിൽ സത്യക്രിസ്ത്യാനിയായി ജീവിക്കുമ്പോൾ തൻ്റെ സൽപ്രവർത്തികൾ കൊണ്ട് ദൈവത്തിനു വേണ്ടി ഫലം കായ്ക്കുന്നുവെങ്കിൽ അതാണ് പരിജ്ഞാനം. അവർ പരിജ്ഞാനം പ്രാപിച്ചവരാണ്. മൂന്നാമത്, ഈ വേദഭാഗത്തുകൂടെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, സകല സഹിഷ്ണുതയും ദീർഘക്ഷമയും കൈവരിച്ച് ശക്തിപ്പെടുന്നതാണ് പരിജ്ഞാനം. സകല സഹിഷ്ണുതയും ദീർഘക്ഷമയും കൈവരിച്ച് ശക്തിപ്പെടുന്നതാണ് പരിജ്ഞാനം. ഇന്നിപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ആർക്കും സഹിഷ്ണുതയില്ല. ദീർഘക്ഷമ പോയിട്ട് ക്ഷമ പോലുമില്ല. ദൈവമക്കളെ, കുടുംബജീവിതത്തിലില്ല, സമൂഹ ജീവിതത്തിലില്ല, എവിടെയുമില്ല സഹിഷ്ണുത. സഹിഷ്ണുത. ദൈവമക്കളെ, സഹിഷ്ണുത എവിടെയുണ്ടോ അവിടെ വിജയമുണ്ട്, അവിടെ ആനന്ദമുണ്ട്, അവിടെ സമാധാനമുണ്ട്. എന്നാൽ അതുപോലെ ദീർഘമായി ക്ഷമിക്കാൻ കഴിയുന്നിടത്ത് സ്വർഗമിറങ്ങി നിൽക്കുകയാണ്. ഈ രണ്ട് ചിന്ത ഒരാളുടെ വ്യക്തിജീവിതത്തിലും അയാളുടെ പ്രവൃത്തി മണ്ഡലത്തിലുമുണ്ടെങ്കിൽ ആ ആൾ പരിജ്ഞാനം പ്രാപിച്ച വ്യക്തിയാണ്. നാലാമതായി ഈ വേദഭാഗം തരുന്ന ചിന്ത, വിശുദ്ധന്മാർക്ക് കർത്താവിൻ്റെ മഹത്വപ്രത്യക്ഷതയിൽ വെളിച്ചത്തിലുള്ള അവകാശത്തിനായി സ്വയം പ്രാപ്തരാക്കുന്നതാണ് പരിജ്ഞാനം. കർത്താവിൻ്റെ മഹത്വപ്രത്യക്ഷതയിൽ തങ്ങളെ തന്നെ വെളിച്ചത്തിലുള്ള അവകാശത്തിനായി സ്വയം പ്രാപ്തരാക്കുന്നതാണ് പരിജ്ഞാനം. ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് ഈ പരിജ്ഞാനം കിട്ടിയിട്ടുണ്ട്? എൻ്റെ കർത്താവ് മഹത്വത്തിൽ വരും, വരുമ്പോൾ ഞാൻ അവനെ കാണും, ഞാൻ അവനോടുകൂടെ പോകും, ഞാൻ അവൻ്റെ നിത്യമണവാട്ടിയായി നിത്യമണവറയിൽ നിത്യമായി ആനന്ദമനുഭവിക്കും. ഈ ഉറപ്പും ഈ ധൈര്യവും പ്രാപിച്ചവർ പരിജ്ഞാനം നേടിയവരാണ്. അഞ്ചാമതായി, കർത്താവ് നൽകിയ വിടുതൽ ബോധ്യപ്പെട്ടിട്ട് അഥവാ ഇരുട്ടിന്റെ പ്രവൃത്തിയിൽ നിന്ന് വിടുവിച്ച് സ്നേഹസ്വരൂപന്റെ രാജ്യത്തിൽ എന്നെയും ആക്കി വച്ചിരിക്കുന്നു എന്ന വലിയ വിടുതൽ ബോധ്യപ്പെട്ടിട്ട് നിരന്തരമായ ആത്മസന്തോഷത്തോടെ പിതാവാം ദൈവത്തെ സ്തോത്രം ചെയ്യുന്നതാണ് പരിജ്ഞാനം. ഹല്ലേലൂയ. വേദപുസ്തകത്തെ വ്യാഖ്യാനിക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ആഴം നമുക്ക് മനസ്സിലാകുന്നത്. ദൈവമക്കളെ, ഈ നിലകളിലൊക്കെ പരിജ്ഞാനം പ്രാപിക്കുന്നവരാകണം നമ്മൾ. അതിൽ നിലനിൽക്കുക, അതിൽ പുലരുക, അതിൽ വളരുക, അതിൽ പൂർണ്ണരാവുക. വീണ്ടും പ്രിയരെ, നാം ഇപ്രകാരം പരിജ്ഞാനം പ്രാപിച്ചിട്ടുണ്ടോ? പരിജ്ഞാനത്തിൽ ജീവിക്കുന്നുണ്ടോ? പരിജ്ഞാനത്തിൽ വളരുന്നുണ്ടോ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രസാദം കിട്ടുവാൻ നാം കർത്താവിൻ്റെ കർത്താവിൽ യോഗ്യതയ്ക്കൊത്തവണ്ണമാണോ നടക്കുന്നത്? നമ്മുടെ സൽപ്രവൃത്തികൾ കൊണ്ട് നാം ഫലം കായ്ക്കുന്നവരാണോ? സകല സഹിഷ്ണുതയും ദീർഘക്ഷമയും നാം കൈവരിച്ചിട്ടുണ്ടോ? കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ അവനെ വിശുദ്ധിയോടെ എതിരേൽപ്പാൻ നാം ഒരുങ്ങിയിട്ടുണ്ടോ? കർത്താവ് നൽകിയ വിടുതൽ ബോധ്യപ്പെട്ട് നിരന്തരമായി ആ വിടുതൽ നൽകിയ ദൈവത്തെ സ്തോത്രം ചെയ്ത് ആരാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ നാം പരിജ്ഞാനം പ്രാപിച്ചിട്ടില്ല. ഇതൊക്കെ ഹൃദയത്തിൽ ബോധ്യപ്പെടുന്നതും പാലിക്കുന്നതുമാണ് പരിജ്ഞാനം. ഈ കാലഘട്ടത്തിൽ കഷ്ടം സഹിക്കുന്നവർ പലപ്പോഴും തളർന്നു പോവുകയാണ്. സുഖമനുഭവിക്കുന്നവർ കഷ്ടം സഹിക്കുന്നവരെ പരിഹസിക്കുകയാണ്. എന്നാൽ കേൾക്കുക, ഈ രണ്ടു കൂട്ടർക്കും പരിജ്ഞാനമില്ല. ഈ കാലഘട്ടത്തിൽ കഷ്ടം സഹിക്കുന്നവർ തളർന്നു പോവുകയാണ്. സുഖമനുഭവിക്കുന്നവർ കഷ്ടം സഹിക്കുന്നവരെ പരിഹസിക്കുകയാണ്. കേൾക്കുക, രണ്ടു കൂട്ടരും പരിജ്ഞാനം പ്രാപിച്ചവരല്ല. പത്രോസ് ശ്ലീഹ പൊതുവിനെഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായത്തിലെ പത്താമത്തെ വാക്യം കേൾക്കുക. എന്നാൽ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്ന നിങ്ങളെ ക്രിസ്തുവിൽ തൻ്റെ നിത്യതേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കും. ഹല്ലേലൂയ. അല്പകാലത്തേക്ക് കഷ്ടമുള്ളൂ, അത് സഹിക്കുന്നതിൽ നിങ്ങൾ ഒരിക്കലും തളർന്നു പോകേണ്ടതില്ല. പിന്നെ ക്രിസ്തുവിൽ നിങ്ങളെ തൻ്റെ നിത്യ തേജസ്സിനായി വിളിച്ചിരിക്കുന്ന സർവകൃപാലുവായ ദൈവം തന്നെ യഥാസ്ഥാനപ്പെടുത്തി ഉറപ്പിച്ച് ശക്തീകരിക്കുമെന്നറിയുക. ജീവിതത്തിൽ സഹിക്കേണ്ടി വരുന്ന കഷ്ടതകൾ നിത്യമഹത്വത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്നുള്ള ബോധ്യമാണ് പരിജ്ഞാനം. ഹല്ലേലൂയ. ജീവിതത്തിൽ സഹിക്കേണ്ടി വരുന്ന കഷ്ടതകൾ നിത്യമഹത്വത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്നുള്ള ബോധ്യമാണ് പരിജ്ഞാനം.
വീണ്ടും പത്രോസ് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യം, കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്താൽ ലോകത്തിൻ്റെ മാലിന്യം വിട്ടോടിയവർ അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ അധികം വഷളായിപ്പോയി. ഈ വേദഭാഗം പഠിപ്പിക്കുന്നത് എന്താണ്? ക്രിസ്തുവിനെ അറിഞ്ഞ് ലോകമാലിന്യം വിട്ടോടുന്നതാണ് പരിജ്ഞാനം. ഹല്ലേലൂയ. ക്രിസ്തുവിനെ അറിഞ്ഞ് ലോകമാലിന്യം വിട്ടോടുന്നതാണ് പരിജ്ഞാനം. അതിൽ നിന്ന് അകന്നു പോകാതെ പരിപൂർണ വിശുദ്ധിയിൽ നിലനിൽക്കുന്നതാണ് പരിജ്ഞാനത്തിലുള്ള നിലനിൽപ്പ്. ആകയാൽ ദൈവമക്കളെ, ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലോകമാലിന്യം വിട്ടോടുവാൻ തീരുമാനിക്കുക. അതിൽ തന്നെ നിലനിൽക്കാൻ, ആ ആ തീരുമാനത്തിൽ നിലനിൽക്കുവാൻ മനസ്സിനെ പാകപ്പെടുത്തുക. അതാണ് പരിജ്ഞാനത്തിലുള്ള നിലനിൽപ്പ് എന്ന് തിരിച്ചറിയുക. വീണ്ടും അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ തിരുവചനം പഠിപ്പിക്കുന്നു. കർത്താവ് എന്നെ സകല ദുഷ്പ്രവർത്തികളിൽ നിന്നും വിടുവിച്ച് തൻ്റെ സ്വർഗീയ രാജ്യത്തിനായി രക്ഷിക്കും. അപ്പോൾ ഈ വേദഭാഗം പഠിപ്പിക്കുന്നു, കർത്താവ് എന്നെ രക്ഷിക്കും, എൻ്റെ സകല ദുഷ്പ്രവർത്തികളിൽ നിന്നും അവൻ എന്നെ രക്ഷിക്കും, അവൻ എന്നെ നിത്യസ്വർഗത്തിന് അവകാശിയാക്കി തീർക്കും, എൻ്റെ പാപത്തിന് എൻ്റെ കർത്താവ് പരിഹാരം വരുത്തിത്തരും. ഈ മഹാബോധ്യമാണ് പരിജ്ഞാനം. ഈ പന്തലിലോ പരിസരത്തോ ജീവിതത്തിൽ പാപം ശീലിച്ചവരായി ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ, ഞാനൊരു പാപിയാണ്, എനിക്ക് രക്ഷയില്ല എന്നവരുടെ ഉള്ളം പറയുന്നുവെങ്കിൽ, പിശാച് അവരുടെ ഉള്ളിലിരുന്ന് നീ രക്ഷപ്പെടുകയില്ല, നീ ഒരു മഹാപാപിയാണെന്ന് പരിഹസിക്കുന്നുവെങ്കിൽ, ഈ രാത്രി ദൈവം പറയുന്നു, കുഞ്ഞെ, ഞാൻ നിന്നെ ദുഷ്പ്രവർത്തിയിൽ നിന്ന് വിടുവിച്ച് എൻ്റെ നിത്യരാജ്യത്തിൽ എൻ്റെ മഹത്വത്തിൽ എന്നോടുകൂടെ ഇരുത്തും. ഹല്ലേലൂയ. ഈ ബോധ്യം ഉള്ളിൽ കിട്ടിയവരൊക്കെ പരിജ്ഞാനം പ്രാപിച്ചവരാണ്. അതുകൊണ്ട് അനുതപിക്കുക, അടുത്തു വരിക, ദൈവത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തുക, നിന്റെ പാപമേറ്റ് പറയുക, അവൻ നിന്നെ ചേർത്തുകൊള്ളും. വീണ്ടും ദൈവമക്കളെ, ഫിലിപ്പിയ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ എട്ടാമത്തെ തിരുവചനം, അത്രയുമല്ല, എൻ്റെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പരിജ്ഞാനത്തിന്റെ ശ്രേഷ്ഠത നിമിത്തം ഞാൻ ഇപ്പോഴും എല്ലാം ഛേദമെന്നെണ്ണുന്നു. ഈ ഭൂമിയിലുള്ളതിനപ്പുറത്ത് വർണ്ണിപ്പാനാകാത്ത സമ്പത്തും ആനന്ദവും എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പരിജ്ഞാനം. ഹല്ലേലൂയ. ഈ പരിജ്ഞാനം പ്രാപിച്ചതിനാലത്രേ അപ്പോസ്തലനായ പൗലോസ് തനിക്ക് ലാഭമായിരുന്നതെല്ലാം ഛേദമെന്നെണ്ണുവാൻ ധൈര്യപ്പെട്ടത്. ദൈവമക്കളെ, അപ്പോസ്തലനായ പൗലോസ് ഉപേക്ഷിച്ചത് ചില്ലറ സംഗതികളൊന്നും ആയിരുന്നില്ല.
തർസോസിലെ തുറമുഖ പട്ടണത്തിൽ ജനിച്ചു വളർന്നവൻ, റോമാ പൗരനായി ജനിച്ചവൻ, തർസോസിലെ സർവകലാശാലയിൽ നിന്ന് ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും എടുത്തവൻ, മഹാസമ്പത്തിന്റെ ഉടമയായവൻ. പൗലോസ് ശ്ലീഹായുടെ അപ്പൻ ഒരു വലിയ കപ്പൽ വ്യൂഹത്തിന്റെ ഉടമയായിരുന്നു എന്ന് ഞാൻ ഒരിടത്ത് വായിച്ചിട്ടുണ്ട്. അദ്ദേഹം റോമൻ ഗവൺമെന്റിന് വേണ്ടി ചെയ്ത സേവനത്തെ പരിഗണിച്ച് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ജനിക്കുന്ന സകലർക്കും റോമാ പൗരത്വം റോമൻ കൈസർ കൽപ്പിച്ച് നൽകിയതാണത്രേ. അത് പൗലോസ് ശ്ലീഹ തന്നെ സാക്ഷിക്കുന്നുണ്ട്. ഞാനോ ഇത് ജന്മനാൽ റോമാ പൗരനായി ജനിച്ചിരിക്കുന്നു. റോമാ പൗരത്വം ചപ്പെന്നും ചവറെന്നും എണ്ണി ഉപേക്ഷിച്ചു. അതേ ഗമാലിയേൽ എന്ന സർവകലാശാല തുല്യനായ ന്യായപ്രമാണ പണ്ഡിതന്റെ കാൽക്കീഴിലിരുന്ന് ന്യായപ്രമാണത്തെ അരച്ച് കലക്കി കുടിച്ച് അന്ന് ആധികാരികമായി അതിനെ വ്യാഖ്യാനിക്കാൻ പാണ്ഡിത്യം നേടിയ അപ്പോസ്തോലൻ, അന്ന് യഹൂദ മതത്തിലെ ഉന്നതാധികാര സമിതിയും സുപ്രീം കോർട്ടുമായ സൻഹെഡ്രീൻ സംഘത്തിന് ഉപദേശം കൊടുപ്പാൻ തക്ക ജ്ഞാനം പ്രാപിച്ചിരുന്നവൻ, അതേ ന്യായപ്രമാണം സംബന്ധിച്ച അവസാനത്തെ വാക്കായിരുന്നവൻ, അത് ചപ്പെന്നും ചവറെന്നും എണ്ണി, റോമാ പൗരത്വം ചപ്പെന്നും ചവറെന്നും എണ്ണി, തൻ്റെ വലിയ കുടുംബ സമ്പത്ത് ചപ്പെന്നും ചവറെന്നും എണ്ണി, തൻ്റെ അധികാരങ്ങളും ഭാഷാപാണ്ഡിത്യവും തൻ്റെ ജ്ഞാനവും തൻ്റെ ഡിഗ്രികളും ചവറെന്നെണ്ണി. എന്നിട്ട് അപ്പോസ്തലൻ പറയുന്നു, എനിക്ക് ലാഭമായിരുന്നതെല്ലാം ഞാൻ മഹാസമ്പത്തായ ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണി. കാരണം ഈ ഭൂമി നശ്വരമാണ്, ഇവിടുത്തെ നേട്ടങ്ങൾ നശ്വരമാണ്, ഇവിടുത്തെ ലാഭങ്ങൾ നശ്വരമാണ്, ഇവിടെ നേടുന്ന അറിവും നശ്വരമാണ്. അനശ്വരമായൊരു നിത്യതയുണ്ട്, നിത്യതയിലൊരു മണവറയുണ്ട്, അവിടെ എനിക്കൊരു മണവാളനുണ്ട്, അവൻ എനിക്ക് വേണ്ടി മണവറ ഒരുക്കുകയാണ്, അവൻ വരും എന്നെ കൊണ്ടുപോകാൻ. ആരുടെയും കണ്ണ് കണ്ടിട്ടില്ലാത്ത, കാത് കേട്ടിട്ടില്ലാത്ത, ഒരാളുടെയും ഹൃദയത്തിൽ നിരൂപിച്ചിട്ടില്ലാത്ത മഹാമഹത്വത്തിലേക്ക് അവൻ എന്നെ കൊണ്ടുപോകാൻ വരും. അവിടെയാണ് എൻ്റെ മനസ്സ്, അവിടെയാണ് എൻ്റെ ശ്രദ്ധ, അതാണ് എൻ്റെ കാത്തിരിപ്പ്. ഇതാണ് പരിജ്ഞാനം. ഹല്ലേലൂയ. ഈ പരിജ്ഞാനം പ്രാപിച്ച അപ്പോസ്തലനാണ് നമ്മെയും പഠിപ്പിക്കുന്നത്. വീണ്ടും പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു തൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു. യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാം തിരുവചനം, ഏക സത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശുക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ. ചുരുക്കത്തിൽ ദൈവമായ കർത്താവിനെ അറിയേണ്ടതുപോലെ അറിയുന്നതാണ് പരിജ്ഞാനം. അവന്റെ സ്നേഹത്തെ അറിയേണ്ടതുപോലെ അറിയുന്നതാണ് പരിജ്ഞാനം. അവന് വേണ്ടി ജീവിതം അർപ്പിക്കാനുള്ള തീരുമാനമാണ് പരിജ്ഞാനം. അതിനെ പ്രതി പാപത്തെ വിട്ട് ഓടുന്നതാണ് പരിജ്ഞാനം. ചുരുക്കത്തിൽ നാം കർത്താവിൻ്റെ വകയായി തീരുന്നതാണ് പരിജ്ഞാനം. ഹല്ലേലൂയ. ഈ പരിജ്ഞാനം ഒരാളിൽ നിറയ്ക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവത്രേ.
എഫെസോസുകാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനേഴാം വാക്യം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വമുള്ള പിതാവുമായവൻ നിങ്ങൾക്ക് തന്നെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ തരേണ്ടതിന് എന്ന്. അപ്പോൾ പരിശുദ്ധാത്മാവിൽ നിറയുക. അപ്പോൾ നമുക്ക് പരിജ്ഞാനത്തിൽ പൂർണ്ണരാകാൻ പറ്റും. പരിശുദ്ധാത്മ നിറവിൽ ജീവിക്കണം, വിശുദ്ധിയിൽ ജീവിക്കണം, കരുതലോടെ ജീവിക്കണം, സാക്ഷ്യത്തോടെ ജീവിക്കണം. നമ്മുടെ ശിഷ്ടജീവിതം കർത്താവിൻ്റെ കൃപയിൽ അഥവാ കർത്താവിൻ്റെ സ്നേഹത്തിൽ, കർത്താവിലുള്ള പരിജ്ഞാനത്തിൽ, അതെ, അവൻ നമുക്കാരെന്ന്, അവൻ നമുക്ക് വേണ്ടി എന്ത് ചെയ്തെന്ന്, അവൻ ഇനി എന്ത് ചെയ്യാനിരിക്കുന്നു എന്ന പരിജ്ഞാനത്തിൽ വളരണം. ഹല്ലേലൂയാ. ക്രിസ്തുവിൽ ജീവിതം സമർപ്പിക്കുന്നത് തന്നെയാണ് ഈ ആണ്ടിലെ കൺവെൻഷന്റെ ഏക ധ്യാനമെന്ന് തിരിച്ചറിയുക. ആകയാൽ ഈ ലേഖനം മൊത്തത്തിൽ നമുക്ക് തരുന്ന ഉപദേശങ്ങൾ ഒരിക്കൽ കൂടെ കാച്ചിക്കുറുക്കി വെച്ച് ഈ സന്ദേശത്തിന് അടിവരയിട്ടുകൊള്ളാം. ഒന്ന്, ജീവനും ഭക്തിക്കും വേണ്ടത് പ്രാപിക്കുവാൻ കരുതുക. ഹല്ലേലൂയ. നിത്യജീവനും ഭക്തിക്കും വേണ്ടത് കരുതുവാൻ ധ്യാനിക്കുക. രണ്ട്, മോഹത്താലുള്ള നാശം വിട്ടൊഴിയുവാൻ ശ്രദ്ധിക്കുക. ലോകമോഹങ്ങളാലുള്ള നാശം വിട്ടൊഴിയുവാൻ ശ്രദ്ധിക്കുക. മൂന്ന്, ആത്മീയ അന്ധകാരത്തിൽ നിന്ന് ഓടിയകലുക. ഹല്ലേലൂയ. ആത്മീക അന്ധകാരത്തിൽ നിന്ന് ഓടിയകലുക. നാല്, നിത്യരാജ്യത്തിൽ പ്രവേശനം ഉറപ്പാക്കുക. ഹല്ലേലൂയ. നിത്യരാജ്യത്തിൽ പ്രവേശനം ഉറപ്പാക്കുക. അഞ്ച്, ദുരുപദേഷ്ടാക്കൾക്കെതിരെയും കള്ളപ്രവാചകന്മാർക്കെതിരെയും ഉണർന്നും ജാഗരിച്ചുമിരിക്കുക. ഹല്ലേലൂയ. ദുരുപദേഷ്ടാക്കൾക്കെതിരെയും കള്ളപ്രവാചകന്മാർക്കെതിരെയും ഉണർന്നും ജാഗരിച്ചുമിരിക്കുക. ആറ്, കർത്താവിൻ്റെ പുനരാഗമനത്തിനായി തങ്ങളെ തന്നെ ഒരുക്കി കാത്തിരിക്കുക. ഹല്ലേലൂയ. കർത്താവിൻ്റെ പുനരാഗമനത്തിനായി തങ്ങളെ തന്നെ ഒരുക്കി കാത്തിരിക്കുക. ഏഴ്, കർത്താവിൻ്റെ ദിവസം കള്ളനെ പോലെ വരുമെന്നും അത് അപ്രതീക്ഷിതവുമാകയാൽ എല്ലായ്പ്പോഴും ഒരുങ്ങിയിരിക്കുക. ആമേൻ. കർത്താവിൻ്റെ ദിവസം കള്ളനെ പോലെ വരുന്നതും അത് അപ്രതീക്ഷിതവുമാകയാൽ സദാസമയത്തും ഒരുങ്ങിയിരിക്കുക. എട്ട്, നല്ല വിശുദ്ധിയും ഭക്തിയുമുള്ളവരായി നിരന്തരമായ ആത്മീയ വളർച്ച ഉള്ളവരായിരിക്കുക. ആമേൻ. നല്ല വിശുദ്ധിയും ഭക്തിയുമുള്ളവരായി നിരന്തരമായ ആത്മീയ വളർച്ചയുള്ളവരായിരിക്കുക. അതേ, നമ്മുടെ കർത്താവിൻ്റെ കൃപയിലും പരിജ്ഞാനത്തിലും വളരുന്നവരാവുക. ഈ ആണ്ടിലെ ഈ വലിയ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് മുഖാന്തിരം നമ്മുടെ കർത്താവ് ആരെന്ന്, അവൻ നമുക്ക് വേണ്ടി എന്ത് ചെയ്തിരിക്കുന്നുവെന്ന്, അവൻ്റെ സ്നേഹം അഥവാ കൃപ എത്ര ആഴമേറിയതെന്ന് ബോധ്യപ്പെടുക. അവനെ അറിയേണ്ടതുപോലെ അറിയുക. അവൻ്റെ കൃപയിലും പരിജ്ഞാനത്തിലും ഹൃദയമുറപ്പിക്കുക, മനസ്സുറപ്പിക്കുക, വിനയപ്പെടുക, താഴ്മ ധരിക്കുക. ദൈവമക്കളെ, പരിജ്ഞാനമുള്ളവരായി, ദൈവസ്നേഹത്തിന് ജീവിതം അടിയറ വെച്ചവരായി, മഠയരായിട്ടല്ല, ലോക ഇമ്പങ്ങളിൽ മുഴുകിയ പമ്പരവിഡ്ഢികളായിട്ടല്ല, പരിജ്ഞാനം പ്രാപിച്ചവരായി, ലോകമനുഷ്യരായിട്ടല്ല, ദൈവമനുഷ്യരായി പന്തൽ വിട്ട് മടങ്ങുവാൻ നമുക്ക് ഭാഗ്യമുണ്ടാകണം. ഈ രാത്രി നമ്മെ ഇവിടെ വിളിച്ചു വരുത്തിയ പരമപരിശുദ്ധനായ പൊന്നു തമ്പുരാന് പതിനായിരം കോടി സ്തോത്രമർപ്പിച്ചുകൊണ്ട് നമുക്കൊരു നിമിഷം കൂടെ പ്രാർത്ഥിക്കാം. തലകളെ വണക്കാം, കണ്ണുകളെ അടയ്ക്കാം. ഹാലേലുയ്യ. കരുണാസമ്പൂർണനായ ഞങ്ങളുടെ പ്രാണപ്രിയ പൊന്നുനാഥ, ഈ അനുഗ്രഹീതമായ സന്ധ്യാകാലത്ത് ഞങ്ങളുടെ ഈ കൺവെൻഷൻ്റെ രണ്ടാമത്തെ രാത്രി ഈ പന്തലിലേക്ക് ഞങ്ങളെ നീ കൊണ്ടുവന്നല്ലോ. ഞങ്ങളെ സ്നേഹത്തോടെ ആകർഷിച്ച് ഈ പന്തലിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്തിനാണെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് നല്ലവണ്ണം പരിജ്ഞാനം കിട്ടിയിരിക്കുന്നു. കർത്താവേ, ഞങ്ങൾ നിന്റെ വകയാണ്. ഞങ്ങളെ നീ ഇപ്പോഴും അളവ് കൂടാതെ സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ പാപത്തിൽ ഞങ്ങളെ ഉപേക്ഷിച്ചവനല്ല നീ. നീ സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. കൃപ എന്നുള്ളത് ക്രിസ്തുവാണ്, ക്രിസ്തു എന്നുള്ളത് കൃപയാണ്. കർത്താവേ, നിന്റെ കൃപ ഞങ്ങളെ ഒരിക്കൽ കൂടെ ബോധ്യപ്പെടുത്താൻ, നിന്റെ കൃപയിൽ ഞങ്ങളെ നിറയ്ക്കാനത്രേ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. ഈ പന്തലിരുന്ന് ഞങ്ങളോട് നിന്റെ സ്നേഹത്തിൻ്റെ ആഴമെത്ര വലുതാണെന്ന് നീ ഞങ്ങളെ കേൾപ്പിച്ചല്ലോ കർത്താവേ. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന ഞങ്ങളെ ജീവിപ്പിച്ച്, ഞങ്ങളെ ഉയർപ്പിച്ച്, ഞങ്ങളെ നിന്നോട് കൂടെ ചേർത്ത് നിന്റെ നിത്യതയിൽ ഇരുത്തി വയ്ക്കുവാൻ മനസ്സായല്ലോ ദൈവമേ. ഈ മഹാകൃപയോട് താതാത്മ്യപ്പെടുവാൻ, ഈ മഹാകൃപയിൽ നിറയുവാൻ, ഈ മഹാകൃപയിൽ വിലയം പ്രാപിക്കുവാൻ, ഈ ക്രിസ്തുവിൽ ഒന്നാകുവാൻ ഇന്ന് ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ ദൈവമേ. ഞങ്ങൾ പലപ്പോഴും നിന്റെ സ്നേഹം മറുത്തവരും മറന്നവരുമാണ്, അതിനോട് മത്സരിച്ചിട്ടുള്ളവരാണ്, നിന്നെ വിട്ട് അകന്നുപോയിട്ടുള്ളവരാണ്, ഒരുപാട് ദൂരെ പോയി കഴിഞ്ഞവരാണ്. തിരിച്ചു വരട്ടെ തമ്പുരാനെ. ഈ സ്നേഹത്തിന് മുൻപിൽ തോറ്റുപോകുന്നു. ഈ സ്നേഹത്തിന് മുമ്പിൽ ഞങ്ങൾ ഞങ്ങളെ അടിയറ വയ്ക്കുന്നു. ഈ സ്നേഹത്തിന് മുമ്പിൽ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾ ഉപേക്ഷിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ സ്നേഹത്താൽ നീ ഞങ്ങളെ വീണ്ടെടുത്തു എന്ന ഞങ്ങളുടെ തിരിച്ചറിവാണ് പരിജ്ഞാനം. ക്രൂശിലെ യാഗം മൂലം ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ക്രൂശിലെ യാഗം മൂലം ഞാൻ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു. ക്രൂശിലെ യാഗം മൂലം ഞാൻ മരണത്തെ ജയിച്ചിരിക്കുന്നു. ക്രൂശിലെ യാഗം മൂലം ഞാൻ പാപത്തെ ജയിച്ചിരിക്കുന്നു. ക്രൂശിലെ യാഗം മൂലം ഞാൻ നരകത്തെ ജയിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ നിത്യസ്വർഗത്തിന്റെ ഓഹരിക്കാരനും അവകാശിയുമാണ്. അത് ഞാൻ കൈവിട്ട് കളയില്ല എന്ന് ആ മഹാപരിജ്ഞാനത്തിൽ ജീവിപ്പാൻ. ഹല്ലേലൂയ. കർത്താവേ, ഈ ലോകത്ത് ജീവിക്കുന്നത്ര കാലം സാക്ഷ്യത്തോടെ വിശുദ്ധിയോടെ നിന്നെ ആരാധിച്ച് മഹത്വപ്പെടുത്തി ജീവിക്കാൻ കൃപയിലും പരിജ്ഞാനത്തിലും വളരുവാൻ ഞങ്ങൾക്ക് ഏവർക്കും ഭാഗ്യം തരണമേ. ഈ മുറ്റത്ത് ഇന്ന് രാത്രി ഞങ്ങൾ വന്നത് അനുഗ്രഹത്തിനായി തീരണമേ. എല്ലാവരെയും വിശുദ്ധിയിൽ തികയ്ക്കുകയും അവിടുത്തെ മഹത്വ പ്രത്യക്ഷതയിൽ എല്ലാവർക്കും ഓഹരിയും അവകാശവും ഉറപ്പാക്കുകയും ഇത് കേട്ടവരാരും നഷ്ടപ്പെട്ടു പോകാതെ ഞങ്ങളെല്ലാവരെയും നിത്യസ്വർഗത്തിൽ നിന്നെ മണവാട്ടി സഭ ചേർക്കപ്പെടുന്ന നാളിൽ ആനന്ദത്തിൽ ഒരുമിപ്പിക്കുകയും ചെയ്യണം. നല്ല ദൈവമേ, അവിടുന്ന് പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വമെല്ലാം തിരുമേനിക്ക്. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.